അങ്ങനെ ഇരുപത് വർഷം കൊണ്ട് ഡോക്ടർ Laila beegum കൈവരിച്ചത് അത്യപൂർവ നേട്ടമാണെന്ന് ആരും അറിഞ്ഞില്ല. ഒരു ഗ്രാമപഞ്ചായത്തിൽ സേവനം ചെയ്ത് രണ്ടു പതിറ്റാണ്ടിനിടെ നാൽപ്പത്തി മൂവായിരം പ്രസവമെടുത്തെന്നതാണീ നേട്ടം. ഗിന്നസ് റെക്കോർഡിലേക്ക് നടന്നുകയറുന്ന അപൂർവ നേട്ടമാണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നാനൂറ്റി ഇരുപത്തിയെട്ട് പ്രസവത്തിൽ ഇരട്ടകളും മൂന്നെണ്ണം ട്രിപ്പിൾസുമാണെന്നത് കൗതുകകരമാണ്.
ഇപ്പോഴാദ്യമായിട്ട് ടോട്ടൽ നമ്പർ നോക്കിയത്. ഇതുവരെ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
നോക്കിയിട്ടില്ലായിരുന്നു.
എത്ര ഡെലിവറി എടുത്തെന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഈ ട്വിൻസിൻ്റെ ഡെലിവറി സംബന്ധിച്ച് ഇൻ്റർവ്യൂവിനായിട്ട് വന്നപ്പോൾ അങ്ങനെ ടോട്ടൽ നമ്പർ എടുത്തതാണ്.
പിന്നെ ഒരു പ്രത്യേകത, ട്വിൻസിന്റെ എത്ര എത്ര ഉണ്ടാവും?
ട്വിൻസ് ഒരു ഏകദേശം ഒരു നാനൂറ്റി ഇരുപതിൽ അധികം ട്വിൻസ് എടുത്തിട്ടുണ്ട്.
സർക്കാർ ആശുപത്രികളിൽ സിസേറിയൻ പ്രസവങ്ങളുടെ നിരക്കിൽ ഞെട്ടിക്കുന്ന വർധന പുറത്തുവരുന്ന കാലത്ത് ഡോക്ടർ ലൈല ബീഗത്തിന്റെ ലൈലാസ് ആശുപത്രിയിൽ കഴിഞ്ഞ പതിനഞ്ചു വർഷത്തിനിടെ നടന്ന മുപ്പതിനായിരത്തോളം പ്രസവങ്ങളിൽ സിസേറിയൻ നടന്നത് മൂവായിരത്തിൽ താഴെ, അതായത് പത്ത് ശതമാനത്തിൽ താഴെ മാത്രം.
അല്ല, നോർമൽ ഡെലിവറി ആകുമ്പോൾ കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറവായിരിക്കും. പിന്നെ അതിൻ്റെ നാച്ചുറൽ വേയിൽ ഡെലിവറി ആണ് എപ്പോഴും നല്ലത്. അപ്പോൾ ആ നോർമൽ ഡെലിവറി ആകുമെന്ന് പ്രതീക്ഷിക്കുന്ന കേസുകളൊക്കെ നമ്മൾ നോർമൽ ഡെലിവറിക്ക് തന്നെ വയ്ക്കും.
പരമാവധി നോർമൽ.
ആ പരമാവധി ആക്കാൻ നോക്കും. പിന്നെ ചിലപ്പം അങ്ങനെ നോക്കി ശ്രമിക്കുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതൊക്കെ ചിലപ്പോൾ സിസേറിയനിലോട്ട് പോകും.
തൊണ്ണൂറ്റി ഒൻപത് വരെ ഇവിടെ ജോലി തുടർന്നു. അപ്പോഴേക്കും ജനഹൃദയങ്ങളിൽ ഡോക്ടർ ലൈല സ്ഥാനം പിടിച്ചു. പെരുമാറ്റത്തിലെ എളിമ, ഡോക്ടർ രോഗി ബന്ധത്തിനപ്പുറമുള്ള സാഹോദര്യ ബന്ധം, ഇതായിരുന്നു വളർച്ചയുടെ കാതൽ. ഇതോടെ ചെമ്മാട് തന്നെ സ്വന്തമായി ആശുപത്രി തുടങ്ങി. ജില്ലയിലോ അയൽ ജില്ലയിലോ പ്രമുഖ ആശുപത്രികൾ ഇല്ലാത്തതുകൊണ്ടല്ല ലൈല ഡോക്ടറെ തേടി വരുന്നവർ അനുദിനം കൂടുന്നത്. അനുഭവത്തിന്റെയും സേവനത്തിന്റെയും വേറിട്ട വഴിയിലാണ് അവർ സഞ്ചരിക്കുന്നത്. ആശുപത്രി, ഡോക്ടർ, രോഗി, ചികിത്സ, പണം എന്ന സമവാക്യം പൊളിച്ചെഴുതിയാണ് ഡോക്ടർ ലൈലയുടെ സേവനം.
പക്ഷേ വരുന്ന ആൾക്കാർ പേഷ്യൻസൊക്കെ എൻ്റെ അവർക്ക് ആരൊക്കെയാണ്, എൻ്റെ അനിയത്തിയോ മക്കളോ ആരെങ്കിലുമൊക്കെയാണ്. അപ്പോൾ അവർ എൻ്റെ മുമ്പിൽ അവരിയ്ക്കുമ്പോൾ എനിക്ക് തോന്നണം അവരെൻ്റെ എൻ്റെ ആരൊക്കെയാണ് എൻ്റെ. അപ്പോൾ ഓരോ പേ നമ്മളവരെ പേഷ്യൻ്റായിട്ട് കാണാതെ നമ്മുടെ ഒരു കുടുംബാംഗങ്ങളെ പോലെ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, അവരുടെ കുടുംബകാര്യങ്ങളും ഫാമിലിയും അവരുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാം അവർ പറയാറുണ്ട്. ഞാനതിലൊക്കെ കേട്ട് അതിനൊക്കെ പരിഹാരം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അവർ ഞാനും തമ്മിലൊരു അകലമില്ല.
സ്വന്തമാണെന്നുള്ള.
ആ അത് എൻ്റെ അവരെൻ്റെ ആരൊക്കെയാണ്, അവർക്ക് ഞാനും ആരൊക്കെയാണ്. ചിലപ്പോൾ അമ്മയായിരിക്കാം, ചിലപ്പം ചേച്ചിയായിരിക്കാം, ചിലപ്പോൾ അനിയത്തിയായിരിക്കാം.
മരണാനന്തര ലോകത്ത് തക്ക പ്രതിഫലം ലഭിക്കുമെന്ന ഊർജമാണ് ഇരുപത് വർഷമായി വിശ്രമമില്ലാതെ തുടരുന്ന സേവനത്തിന്റെ കരുത്ത്. അതുതന്നെയാകാം അടിസ്ഥാന സൗകര്യം മാത്രമുള്ള ഇടുങ്ങിയ കെട്ടിടത്തിലെ അസൗകര്യങ്ങൾ അവഗണിച്ചും ഡോക്ടർ ലൈലയെ തേടി ദിവസവും നൂറുകണക്കിനാളുകൾ നാനാദിക്കിൽ നിന്നും എത്തുന്നത്. തിരൂരങ്ങാടിയിലെ ലൈലാസ് ആശുപത്രിയിൽ സൗകര്യങ്ങൾ കുറവാണെങ്കിലും സേവനം മികച്ചതാണെന്നതുകൊണ്ടാകാം ഒരിക്കൽ വന്നവർ വീണ്ടും വരാനും മറ്റുള്ളവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാനുമുള്ള പ്രധാന കാരണം. അസൗകര്യങ്ങൾക്കുള്ള പരിഹാരം കാണുകയാണ് ഡോക്ടർ ലൈലയുടെയും ആശുപത്രി ഉടമയും ഭർത്താവുമായ നസറുല്ലയുടെയും അടുത്ത ലക്ഷ്യം. പാവപ്പെട്ടവരുടെ ഡോക്ടർ എന്ന ഖ്യാതി നേടിയ ഡോക്ടർ ലൈലയെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് എത്തിക്കാൻ വിവിധ ആരോഗ്യ സംഘടനകളുടെ പ്രതിനിധികൾ കൂട്ടായ്മയൊരുക്കി ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
ഇരുപത് വർഷം കൊണ്ട് ഡോക്ടർ ലൈല കൈവരിച്ചത് അത്യപൂർവമായ നേട്ടമാണ്. വൈദ്യരംഗത്തെ മികച്ച നേട്ടത്തിന് ആഗോള അംഗീകാരം എത്രയും പെട്ടെന്ന് ഡോക്ടറെ തേടിയെത്തട്ടെ എന്ന് കാഴ്ചയ്ക്കപ്പുറം ആശംസിക്കുന്നു. ഇനിയുമേറെ കുഞ്ഞുങ്ങളെ ഈ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ ഡോക്ടർ ലൈലയ്ക്കാകട്ടെ.